എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബൈക്കിൻ്റെ എയർ ഫിൽറ്റർ എങ്ങനെ ചെയ്ഞ്ച് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ചെയ്യാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയ വളരെ വലിയ കാര്യമൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ ഏവർക്കും തന്നെ വളരെ സിമ്പിളായിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്, വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. ആദ്യം എയർ ഫിൽറ്റർ, എല്ലാ വാഹനങ്ങൾക്കും എയർ ഫിൽറ്റർ ഉണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ എന്തിനാണ് നമുക്ക് യൂസ് ചെയ്യുന്നത് നോക്കാം. നമ്മുടെ വണ്ടിയുടെ കാർബറേറ്റർ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. കാർബറേറ്ററിലേക്ക് കാർബറേറ്ററിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രോളും എയറും കൂടി മിക്സ് ചെയ്ത് എൻജിനിലേക്ക് വിടുക എന്നുള്ളതാണ് കാർബറേറ്ററിൻ്റെ ജോലി. അപ്പം അവിടെ മിക്സിങ് നടക്കുന്നത്, അതാണ് കാർബറേറ്റർ ചെയ്യുന്ന ജോലി. ആ കാർബറേറ്ററിലേക്ക് പോകുന്ന എയറിനെ ശുദ്ധീകരിച്ച് വിടാൻ ഉപയോഗിക്കുന്ന ഒരു സ്പോഞ്ച് പോലെയുള്ള ഒരു ഇതാണ് എയർ ഫിൽറ്റർ എന്ന് പറയുന്നത്. ഓരോ അയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഏഴാ ഏഴായിരം കിലോമീറ്റർ ഇതിനിടയിൽ നമ്മൾ എയർ ഫിൽറ്റർ മാറ്റണം. എയർ ഫിൽറ്റർ മാറ്റിയില്ല എങ്കിൽ കാർബറേറ്ററിലേക്കുള്ള എയറിൻ്റെ ഫ്ലോ കുറയുകയും അത് നമ്മുടെ മൈലേജിനെ ബാധിക്കുകയും ചെയ്യും. ഒരു മൈലേജ് ട്യൂണിങ് എന്താണെന്നൊക്കെ ഉള്ള വളരെ എളുപ്പത്തിൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക. ഇന്ന് നമുക്ക് എയർ ഫിൽറ്റർ എങ്ങനെ ചെയ്ഞ്ച് ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം. എൻ്റെ കയ്യിൽ ഒരു splendor ബൈക്കാണുള്ളത്. ഈ സ്പ്ലെൻഡറിൻ്റെ എയർ ഫിൽറ്റർ എങ്ങനെ ചെയ്ഞ്ച് ചെയ്യുന്നു എന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ വണ്ടികളുടെയും ഫിൽറ്റർ ചെയ്ഞ്ച് ചെയ്യുന്ന ഏകദേശം ഒരേ മെത്തേഡ് തന്നെയാണ്. ഫിൽറ്ററിൽ ചെറിയ ചെറിയ രൂപത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. പക്ഷേ ചെയ്ഞ്ച് ചെയ്യുന്ന മെത്തേഡ് ഒരുവിധം ഹീറോ ഹോണ്ട ബൈക്കിൻ്റെ എല്ലാം ഒരേ, ഇപ്പോൾ ഈ സ്പ്ലെൻഡറിൻ്റെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഹീറോ ഹോണ്ട ബൈക്കിൻ്റെ എല്ലാം തന്നെ. അപ്പോൾ ഞാനൊരു പ്രൊഫഷണൽ മെക്കാനിക്, ബൈക്ക് മെക്കാനിക്കൊന്നുമല്ല, എന്നിലുള്ള അറിവുകളൊക്കെ നിങ്ങളിലേക്ക് പകരുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വാഹനത്തിൻ്റെ ഈ പെട്രോൾ ടാങ്കിൻ്റെ ഇവിടെ ഇരിക്കുന്ന ടാപ്പ് ഇരിക്കുന്ന ആ ടാപ്പ് ഇരിക്കുന്ന പോർഷനിൽ നമ്മുടെ ഈ സൈഡിൽ ഈ കവറിലായിട്ടാണ് നമ്മുടെ എയർ ഫിൽറ്റർ ഇരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇടത്തെ സൈഡാണ്, വാഹനത്തിൻ്റെ ഇടത്തെ സൈഡിൽ ഈ പെട്രോൾ ടാപ്പിൻ്റെ ഈ സമീപത്തായിട്ടാണ് എയർ ഫിൽറ്റർ ഇരിക്കുന്നത്. നമ്മൾ വണ്ടിയുടെ കീ ഉപയോഗിച്ച് ഇത് തുറന്നിട്ട് അതിനകത്തേക്ക് എന്ത് ചെയ്യാം, നമുക്ക് അത് എയർ ഫിൽറ്റർ ചെയ്ഞ്ച് ചെയ്യാം. ആദ്യം നമ്മൾ വണ്ടിയുടെ കീ എടുക്കുക. ഞാൻ splendor ഹീറോ ഹോണ്ട ബൈക്കുകളുടെ മായിട്ട് ബന്ധപ്പെട്ടതാണ് പറയുന്നത്. ഇപ്പോൾ Hero Honda Splendor C D Deluxe, Passion Plus, Passion Splendor Pro, Passion Pro തുടങ്ങിയ എല്ലാവിധ ബൈക്കുകൾക്കെല്ലാം ഇങ്ങനെ തന്നെയാണ്. പിന്നെ ബൈക്കിൻ്റെ മോഡൽ അനുസരിച്ചിട്ട് സെറ്റിങ്സിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. അത് നമ്മുടെ യുക്തി അനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കണ്ട ഇത് കീയിട്ട് തുറന്നു. തുറക്കുമ്പോൾ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് പുറത്തേക്ക് തള്ളുക. അപ്പോൾ ഇങ്ങനെ തരും. എന്നിട്ട് ഇത് അങ്ങോട്ടേക്ക് തള്ളി എടുക്കുക. ഇത്രയും ഉള്ളൂ. ഇത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിനുള്ളിലാണ് എയർ ഫിൽറ്റർ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്റ്റാർ സ്ക്രൂ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വേണം. സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ചില വണ്ടിക്ക് ചിലപ്പോൾ ഫ്ലാ സ്റ്റാറാണ് ഇത് പൊതുവേ എല്ലാ വണ്ടിക്കും വരാറുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ എടുത്തു. ഇനി ഓരോ സ്ക്രൂ നമ്മൾ കറക്റ്റായിട്ട് ഇളക്കിയെടുക്കുക. പോസ് ചെയ്തു.
അപ്പോൾ ഇത് സിമ്പിളായിട്ട് വളരെ ചെയ്യാവുന്ന കാര്യമാണ്, ആർക്കും ചെയ്യാം. നമ്മൾ ചുമ്മാ ബൈക്ക് വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് സമയം അധികം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ബൈക്കിൻ്റെ വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് സമയം ചിലപ്പോൾ തിരക്കൊക്കെ ആണെങ്കിൽ, ചിലപ്പോൾ അർജൻറ്റായിട്ട് ചെയ്യേണ്ടതൊക്കെ ആണെങ്കിൽ, അപ്പോൾ ബൈക്കിൻ്റെ ഇത് പ്രധാനമായിട്ടും മാറ്റുന്ന ബൈക്കിൻ്റെ മൈലേജ് കുറയുമ്പോഴൊക്കെയാണ്. നമ്മൾ മൈലേജിനെ ബാധിക്കുന്ന പല ഘടകങ്ങളുണ്ട്. പക്ഷേ എങ്കിലും മൈലേജിനെ കൂടുന്നതിൽ അല്ലെങ്കിൽ മൈലേജിനെ സംബന്ധിച്ച കാര്യങ്ങളിൽ എയർ ഫിൽറ്ററിനും ഒരു ഒരു പങ്കുള്ളതാണ്. നമുക്ക് ഇവിടെ ഒരു സ്ക്രൂ കൊണ്ട് അവിടെ എടുത്തിട്ട് തുറക്കാം. ഇപ്പോൾ പല വണ്ടികളിലെ പല രൂപത്തിലാണ് എയർ ഫിൽറ്റർ. ഇത് പഴയ splendor ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു ഒരു സിലിണ്ടറിക്കൽ രൂപത്തിലുള്ളതായിരിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ എയർ ഫിൽറ്റർ ഡാമേജ് ആയി കേട്ടോ, ഇതെല്ലാം പൊടിഞ്ഞു പോയി കണ്ടോ, അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു, മാറ്റേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ മാക്സിമം ഒരു പതിനായിരം കിലോമീറ്റർ ഉള്ളിൽ മാറുക, ഇതുണ്ട് മൊത്തം പോയിരിക്കുകയാണ്. മാക്സിമം ഒരു പതിനായിരം അല്ല അയ്യായിരത്തിന് ഏഴായിരത്തിനിടയിൽ മാറ്റണം. പിന്നെ പൊടിയൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അതിൽ അതിനും പെട്ടെന്ന് മാറ്റേണ്ടി വരും. പിന്നെ പ്രധാനമായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ എയർ ഫിൽറ്റർ, ഈ ഇതിനകത്ത് എയർ കണ്ട് ഇതിപ്പോൾ ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ എയർ അതിനകത്തോട്ട് ഫ്ലോ കുറവാണ്, അങ്ങനെ മൈലേജ് കുറയാം. നമ്മളവിടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ തുറന്നു വരും. ഇതാണ്, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് സാധനം. ഇതിപ്പോൾ മൊത്തം പോയി. ഇതിങ്ങനെ കീറി കളഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ മൊത്തം ഡാമേജ് ആയിരിക്കുകയാണ്. അപ്പോൾ മൈലേജ് വണ്ടി കുറവായിരുന്നു, അങ്ങനെ ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതിൽ എയർ ഫിൽറ്റർ വെക്കാതെ വണ്ടി ഓടിക്കാൻ പാടില്ല. കാരണം ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ എയർ ഫിൽറ്ററൊക്കെ മാറ്റി വെച്ചിട്ട് ഓടിക്കുന്നതൊക്കെ കാണാം, സൗണ്ടിലൊക്കെ വേരിയേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റി വെച്ചിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ വായുവിലുള്ള പൊടിയൊക്കെ കാർബറേറ്റർ വഴി നമ്മുടെ പിക്സിനകത്ത് ചെല്ലും. എന്നിട്ട് എൻജിൻ പെട്ടെന്ന് കംപ്ലൈ കംപ്ലൈൻ്റ് ആയി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ കണ്ടോ ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ എയർ ഇവിടുന്ന് പിടിച്ചെടുത്ത് ഫിൽറ്ററായി കണ്ട ഇതിനകത്തേക്ക് കണ്ടോ ഈ പൈപ്പ് ഇങ്ങോട്ടേക്കാണ് വരുന്നത് കണ്ടോ. ഇങ്ങോട്ടൊന്ന് കാർബറേറ്ററിൽ വന്ന് കയറുകയാണ്. കാർബറേറ്ററിൽ നിന്ന് ഇവിടുന്ന് എണ്ണ വഴി ഈ എഞ്ചിനകത്തേക്ക് ഡയറക്റ്റ് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊന്ന് ഫിൽറ്റർ ചെയ്തിടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട സമയത്ത് നമ്മൾ മാറ്റുക. മൈലേജിൽ ഒരു ഒരു പരിധി വരെ മൈലേജ് കൂടാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തട്ടി പൊടികളൊക്കെ ഒന്ന് കളയുക. ഇത് നിറച്ച് പൊടി ഇരിപ്പുണ്ട്. ഈ പൊടിയൊക്കെ തട്ടി കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്യുക. എനിക്കൊന്നും ഇപ്പോഴത്തെ പുതിയ വണ്ടികളെയൊക്കെ വ്യത്യസ്തമായ ഇത്രയും സങ്കീർണമായ ഒരു ഇതുള്ളതല്ല. എനിക്കൊന്ന് ഫിൽറ്റർ മാത്രമേ ഉള്ളൂ, ആ സ്പോഞ്ച് മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ വണ്ടിയുടെയൊക്കെ. ഒരു ഫ്രെയിമിനകത്ത് ആ സ്പോഞ്ച് മാത്രമേ ഉള്ളൂ, അതെടുത്ത് മാറ്റിയാൽ മതി. ഇതിപ്പോൾ പഴയ വണ്ടി ആയതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ളത്. തട്ടി ക്ലീൻ ചെയ്യുക. പൊടിയൊക്കെ ഞാൻ ബ്രഷൊക്കെ വെച്ച് തട്ടി കളയുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ എയർ ഫിൽറ്റർ ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് വാങ്ങിച്ചു വെച്ചതാണ്. മാറ്റാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് മാറ്റാൻ. ഇപ്പോൾ കണ്ടത് ഇതിനകത്ത് തൊണ്ണൂറ് രൂപയാണ് കാണിക്കുന്നത്. ഇത്ര തൊണ്ണൂറ് രൂപയുടെ കാര്യമുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ വിലയിൽ വേരിയേഷൻ വന്നാൽ ചിലപ്പോൾ നൂറ് രൂപയ്ക്ക് മുകളിൽ ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. ഇത് പഴയതായതുകൊണ്ട് തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇതാണ് പുതിയ എയർ ഫിൽറ്ററാണ്. നമ്മൾ പുതിയ വാങ്ങിച്ചു, അത് കട്ട് ചെയ്തിടാൻ പോവുകയാണ്. നമ്മൾ കണ്ട കട്ട് ചെയ്തെടുത്തു. എടുത്ത് വേണ്ട ഏകദേശം വേണ്ട ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് നമ്മൾ മറ്റാ റിങ്ങിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് നോക്കാം. ആണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറ്റി ഇട്ടാൽ മതി, വളരെ എളുപ്പമാണ്.
പോസി. അപ്പോൾ നമ്മൾ സ്പോഞ്ച് ഏകദേശം ഏകദേശം കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം കുഴപ്പമൊന്നുമില്ല, ഏകദേശം കറക്റ്റായിട്ട് ഇട്ടു. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നേരത്തെ ഊരി കണക്ക് തന്നെ ആ ഈ പോർഷനിൽ ഇവിടെ ഒരു ഒരു ക്ലിപ്പുണ്ട്, ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിലേക്ക് വീഴുന്ന രീതിയിൽ ഇവിടെ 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 ഈ ഈ പോർഷൻ ആദ്യം കയറ്റുക, എന്നിട്ട് ആ ക്ലിപ്പിലേക്ക് തള്ളി കയറ്റുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എയർ ഫിൽറ്റർ ഫിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എയറിൻ്റെ ഫ്ലോ കൂടുകയും, ഇത് നേരത്തെ ഇത് ഒരുമാതിരി നനഞ്ഞൊക്കെ ഇരുന്നതാണ്, അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞാണ്. പിന്നെ എയർ അതിനകത്ത് എയർ ഫിൽറ്ററായി ആ പൈപ്പ് വഴി കാർബറേറ്ററിൽ പോകുന്നതായിരിക്കും. ഇനി നമുക്ക് പഴയതുപോലെ ആ സ്ക്രൂ ഒക്കെ ഇളക്കി വെച്ചിരുന്നത് എങ്ങനെയാണോ ആ രീതിയിലേക്കൊക്കെ സ്ക്രൂ ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എയർ ഫിൽറ്റർ ചെയ്ഞ്ച് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാമല്ലോ, ഒരു കാര്യവുമില്ല, വളരെ സിമ്പിളാണ്. സ്പെയർ സ്പെയർ പാർട്സൊക്കെ നമുക്ക് മാക്സിമം ജെന്യൂൻ സ്പെയർ പാർട്സ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം അല്ലാതുള്ളതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹീറോ ഹോണ്ടയുടെയൊക്കെ ആണെങ്കിൽ ഷോറൂമിൽ നിന്ന് സാധനം വാങ്ങിച്ച് ഉപയോഗിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം ഞാൻ പലപ്പോഴൊക്കെ അല്ലാതുള്ള സാധനങ്ങളൊക്കെ ബൈക്കിന് വാങ്ങിച്ചിട്ടിട്ട് പിന്നെ അവസാനം അത് മാറ്റി ജെന്യൂനായിട്ടുള്ള സാധനം വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്നാലേ എനിക്ക് വീഡിയോ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്തു. അപ്പോൾ എയർ ഫിൽറ്റർ ചെയ്ഞ്ച് ചെയ്തിട്ടുണ്ട്. മറ്റു വണ്ടികളുടെയൊക്കെ നിങ്ങൾ ഊരി നോക്കി, ഇത്രയേ ഉള്ളൂ. മെത്തേഡൊക്കെ ഇതേ സെയിം തന്നെ. ആ എയർ ഫിൽറ്ററിൻ്റെ രൂപത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതേ ഉള്ളൂ. അത് നോക്കി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുന്നതിന് എല്ലാവർക്കും നന്ദി.